നമസ്കാരം. ഉയർന്ന ശമ്പളമുള്ള ഇന്ത്യൻ പൗരന്മാരോട് രാജ്യം വിടാൻ ഉപദേശിച്ച് സ്റ്റാർട്ടപ്പ് ഉടമ. സാമൂഹ്യ മാധ്യമമായ റെഡിറ്റിലൂടെയാണ് ഉപദേശത്തിന് വ്യക്തമായ കാരണങ്ങളും അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് ഇയാൾ. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ താറുമാറാണെന്നും വികസന മുരടിപ്പിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നതെന്നും ഇയാൾ പോസ്റ്റിലൂടെ ആരോപിക്കുന്നു. പങ്കുവെച്ച് അധികം വൈകാതെ തന്നെ പോസ്റ്റ് വൈറലായി. ഇയാളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഒരു നീണ്ട കുറിപ്പാണ് ഇയാൾ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച താൻ പിന്നീട് പോസ്റ്റ് ഗ്രാജുവേഷൻ US-ലാണ് ചെയ്തതെന്ന് സ്റ്റാർട്ടപ്പ് ഉടമ പറയുന്നു. തുടർന്ന് അവിടെ തന്നെയുള്ള ഒരു പ്രമുഖ ബാങ്കിൽ ജോലി ചെയ്യുകയും 2018 ഇന്ത്യയിൽ മടങ്ങിയെത്തുകയും സ്വന്തം കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. ഒരുപാട് പണം സമാഹരിച്ചു. കമ്പനി വിജയകരമായാണ് മുന്നോട്ട് പോകുന്നത്. ശരാശരി 15 ലക്ഷം വാർഷിക ശമ്പളമുള്ള 15 പേർക്ക് ജോലി നൽകി. ഇത്രയും പറഞ്ഞ ശേഷമായിരുന്നു ഇയാളുടെ വിവാദ പ്രസ്താവന. ഇന്ത്യ വിട്ടുപോകൂ, ഇതാണ് സമയം. നന്നായി ഫണ്ട് ലഭിക്കുന്ന ബിസിനസിന്റെ ഉടമ എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോടിത് പറയുന്നത്. ഇന്ത്യയിലെ വിവേകശൂന്യമായ നിയന്ത്രണങ്ങൾ കാരണം ആർക്കും ഇവിടെ പുതുതായി ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനോ ബ്യൂറോക്രാറ്റോ സെലിബ്രിറ്റിയോ ആണെങ്കിൽ കാര്യങ്ങൾ എളുപ്പം നടക്കും. ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ ആപ്പ് ഒരു തട്ടിപ്പ് കേസിൽ പെട്ടുപോയി. ഞങ്ങൾ പോലീസിനെ സഹായിക്കുകയും ഇരയാക്കപ്പെട്ടയാളുടെ പണം തിരികെ ലഭിക്കാൻ വേണ്ടത് ചെയ്യുകയും ചെയ്തു. എന്നാൽ പോലീസ് കേസ് അവസാനിപ്പിക്കാതെ ഞങ്ങളെ പ്രതിയാക്കുകയാണ് ചെയ്തത്. അവർ ഞങ്ങളിൽ നിന്ന് പണം പ്രതീക്ഷിക്കുന്നു. ഇതാണ് നിങ്ങൾക്കായി ഇവിടെയുള്ള ഇന്ത്യ, സ്റ്റാർട്ടപ്പ് ഉടമ കുറ്റപ്പെടുത്തുന്നു. പ്രാദേശികമായ വെറുപ്പാണ് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രശ്നം. ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, പച്ചക്കറി കച്ചവടക്കാർ, റെസ്റ്റോറന്റ് ജീവനക്കാർ തുടങ്ങി എല്ലാ മേഖലകളിൽ നിന്നുള്ളവരുടെയും വെറുപ്പാണ് ഓരോ ആഴ്ചയിലും നേരിടേണ്ടി വരുന്നത്. ഇന്ത്യക്കാർക്ക് ജോലിയിലെ ധാർമ്മികത കുറവാണ്. നിങ്ങളെ കാണാൻ പണക്കാരനെ പോലെ ഇല്ലെങ്കിലോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിലോ നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരു വിലയും ലഭിക്കില്ല. ഉയർന്ന നികുതിയാണ് മറ്റൊരു പ്രശ്നം. എന്നിട്ടും ആശുപത്രി, റോഡുകൾ തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്, ഇയാൾ പറയുന്നു. റോഡരികിലെ മാലിന്യം വേസ്റ്റ് ബിന്നിൽ ഇടണമെന്നും വൃത്തിയായി സൂക്ഷിക്കണമെന്നും പറഞ്ഞപ്പോൾ സ്വന്തം കാര്യം നോക്കിയാൽ മതിയെന്ന മറുപടിയാണ് ലഭിച്ചത്. അല്ലെങ്കിൽ ആ മാലിന്യം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നാണ് അവർ പറഞ്ഞത്. പൗരബോധത്തിന് എൻ്റെ രാജ്യത്ത് വംശനാശം സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യ വിട്ട് UAE-യിലേക്കോ തായ്ലൻഡിലേക്കോ പോകുന്നതാണ് നല്ലത്. 5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള ആശയങ്ങൾ ഇന്ത്യയിലെ ഭരണാധികാരികൾക്കില്ല. അതിനാലാണ് അവർ പോപ്കോണിന് വരെ നികുതി ചുമത്തുന്നത്, സ്റ്റാർട്ടപ്പ് ഉടമ കൂട്ടിച്ചേർത്തു. എന്തായാലും പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് എത്തിയിട്ടുള്ളത്.